ഓണം ആഘോഷമാക്കാൻ റെയ്ഡ്കോ ഒരുങ്ങി. ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഉപഭോക്താക്കൾക്കായി വിപണിയിൽ കാത്തിരിക്കുന്നത്. ഓണക്കാലത്ത് വിവിധയിനം ഉൽപ്പന്നങ്ങളാണ് റെയ്ഡ്കോ വിപണിയിൽ ഒരുക്കിയിരിക്കുന്നത്. കറി പൗഡറുകൾ, ജാമുകൾ, പായസ മിക്സുകൾ, ചായപ്പൊടി, കാപ്പിപ്പൊടി, സിന്തറ്റിക് വിനെഗർ, പുളി, സോസുകൾ, കടുക് തുടങ്ങിയവയെല്ലാം ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. റെയ്ഡ്കോയുടെ അവൽ പുട്ടുപൊടി, ഗോതമ്പ് പുട്ടുപൊടി, റവ, റാഗി, ഇടിയപ്പം, പത്തിരിപ്പൊടി തുടങ്ങിയ നിരവധി ഉൽപ്പന്നങ്ങൾ വിപണിയിലുണ്ട്. റെയ്ഡ്കോയുടെ ഉൽപ്പന്നങ്ങൾക്ക് വിദേശ വിപണികളിലടക്കം പ്രാധാന്യം ഏറിവരികയാണ്. യു എ ഇ, ബഹ്റിൻ, മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലും റെയ്ഡ്കോയുടെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. നൂറ്റിനാൽപ്പതിലധികം ഉൽപ്പന്നങ്ങളാണ് റെയ്ഡ്കോയുടേതായി വിപണിയിലുള്ളത്. ചെറുതും വലുതുമായ നിരവധി ബ്രാഞ്ചുകൾ കേരളത്തിൽ അങ്ങോളമിങ്ങോളം റെയ്ഡ്കോയുടേതായി പ്രവർത്തിക്കുന്നുണ്ട്. സംശുദ്ധവും മായം കലരാത്തതുമാണ് റെയ്ഡ്കോയുടെ ഉൽപ്പന്നങ്ങളെന്ന് റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ പറഞ്ഞു.
ഓണത്തിൻ്റെ ഭാഗമായി എല്ലാ കമ്പോളങ്ങളിലും എത്തിക്കാനുള്ള പരിശ്രമമാണ് നടക്കുന്നത്. ഇപ്പോൾ സപ്ലൈകോയുടെ എല്ലാ ഔട്ട്ലെറ്റുകളിലും, അതേപോലെ കേരളത്തിലെ എല്ലാ പോലീസ് ക്യാൻറ്റീനുകളിലും, അതേപോലെ അനവധി സ്ഥാപനങ്ങളിൽ, ഓണച്ചന്തകളിലൊക്കെ പ്രധാനമായിട്ടും സാധനങ്ങൾ ഞങ്ങൾ എത്തിക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഡ്രൈവ് തന്നെ ഓണത്തിൻ്റെ ഭാഗമായിട്ട് റെയ്ഡ്കോ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കമ്പോളങ്ങളിലും റെയ്ഡ്കോവിൻ്റെ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇന്ന് വലിയ കുത്തക ഭക്ഷ്യ വിതരണ സ്ഥാപനങ്ങളുടെ കടുത്തറപ്പൻ മത്സരത്തിനിടയിൽ റെയ്ഡ്കോ എന്ന സഹകരണ സ്ഥാപനം ഗുണമേന്മയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഉൽപ്പന്നങ്ങൾ ഞങ്ങളതിനെയൊക്കെ അതിജീവിക്കുന്നത്, ഈ കുത്തകകളുടെ മത്സരത്തിൽ നിന്ന് അതിജീവിക്കുന്നത് ഞങ്ങളുടെ കറി പൗഡറിൻ്റെ സംശുദ്ധതയാണ്, മായം കലരായ്മയാണ്. സുമാർ പത്ത് മുന്നൂറോളം ആളുകൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനം ധാരാളം തൊഴിലാളികൾ ജോലി ചെയ്യുന്നൊരു സ്ഥാപനം. അവരുടെ ക്ഷേമവും ഐശ്വര്യവുമാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇനിയും റെയ്ഡ്‌കോ ഒരുപാട് മേഖലകളിലേക്ക് കടന്നു പോകാനുണ്ട്. അതിനുവേണ്ട എല്ലാ പരിപാടികൾക്കും നേതൃത്വം കൊടുക്കുകയാണ് ഭരണസമിതി.
ഓണവിപണിയിൽ ഉൽപ്പന്നങ്ങളുടെ നീണ്ട നിര തന്നെയാണ് ഉപഭോക്താക്കൾക്കായി റെയ്ഡ്‌കോ ഒരുക്കിയിരിക്കുന്നത്. Newsdeskkannurvision.